صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ഹാദിഹിൽ ആയ ഫസ്തഖിം കമാ ഉമിർത എന്ന ഈ ആയത്തിനേക്കാളും വലിയ താക്കീത് നൽകിയിട്ടുള്ള ഒരു ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖുർആനിൽ 6000 ചില്ലാനം വരുന്ന ആയത്തുകളിൽ വേറെ ഇറങ്ങിയിട്ടില്ല എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. നബി തങ്ങൾക്ക് എണ്ണപ്പെട്ട ചില രോമങ്ങൾ നരബാധിച്ചപ്പോൾ മഹാന്മാരായ സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ് ഖദ് ശിബ്ത, നിങ്ങളുടെ കറുത്ത രോമം, കറുത്ത മുടി നരബാധിച്ചു പോയല്ലോ നബിയേ, എന്താണതിന്റെ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശയ്യബത്നി ഹൂദ്, ഹൂദ് സൂറത്താണ് എന്നെ നരപ്പിച്ചത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പൊ ഇസ്തിഖാമത്ത് റബ്ബ് കൽപ്പിച്ചപ്പോ ആ ഇസ്തിഖാമത്ത് എന്റെ ജീവിതത്തിലുണ്ടോ? ഞാൻ എന്റെ ജീവിതത്തിൽ കൃത്യമായി അത് നിർവഹിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ആലോചിച്ച് എന്റെ മുടി നരബാധിച്ചു പോയി. മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും അല്ലാഹു തആല അതീവ ഗൗരവത്തിൽ ഇസ്തിഖാമത്തിന് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുന്നത്തിനെ പോലും നമ്മൾ അവഗണിച്ചുകൂടാ. ഇത് സുന്നത്തല്ലേ ഉള്ളൂ എന്ന് നിസാരപ്പെടുത്തിക്കൂടാ. ഹബീബായ മുത്തുനബിയുടെ ഒരു സുന്നത്തിനെ നിസാരമാക്കിയാൽ, ഒരു സുന്നത്തിനെ അവൻ ഒഴിവാക്കിയാൽ അവൻ ഇസ്തിഖാമത്ത് ലംഘിച്ചവനാ. ഒരു കറാഹത്ത് പോലും നമ്മൾ ചെയ്യരുത്. അത് കറാഹത്തല്ലേ എന്ന് കരുതി അതിനെ നിസാരപ്പെടുത്തിയാൽ, ഒരാൾ കറാഹത്ത് ചെയ്താലും ഇത്ര ഗൗരവം ഉണ്ടാവില്ല. അത് കറാഹത്തല്ലേ ഉള്ളൂ, അല്ലേ? തൊപ്പിടാതെ നിസ്കരിക്കണം, തൊപ്പിടല് സുന്നത്തല്ലേ ഉള്ളൂ. സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവും അവന്റെ ഹബീബായ മുത്തുനബിയും വല്ലാതെ ഇഷ്ടപ്പെടുന്ന അമലാണ് സുന്നത്ത്. നമ്മൾ നിർവചനം പഠിച്ചത് ചെയ്താൽ കൂലിയും ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷയില്ലാത്തത് നാം മദ്രസയിൽ പഠിച്ചത്.
എന്നാൽ അത് അതിന്റെ നിർവചനമാണെങ്കിൽ ആ സുന്നത്തിന്റെ യഥാർത്ഥ ആശയം ഹബീബായ മുത്തുനബിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട അമലാണ്, അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെട്ട അമലാണ്. കറാഹത്തിന് നമ്മുടെ മദ്രസയിൽ പഠിച്ച നിർവചനം ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതും ചെയ്താൽ ശിക്ഷയില്ലാത്തതും എന്ന നിർവചനം പഠിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ അത് കറാഹത്തല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ചെയ്യരുത്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത അമലാണ്, നബിതങ്ങൾക്ക് വെറുപ്പുള്ള അമലാണ്, അള്ളാഹുവിന് വെറുപ്പുള്ള അമലാണ്. അപ്പൊ കറാഹത്ത് ചെയ്യാനുള്ളതല്ല, സുന്നത്തുകൾ ഒഴിവാക്കാനുമുള്ളതല്ല. അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ച ഇസ്തിഖാമത്ത് അത് ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയണം. സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഖുൽ ലീ ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ബഅദക. മറ്റൊരാളോട് ഇനി വീണ്ടും ഒരു ഉപദേശം തേടേണ്ട ആവശ്യം വരാത്ത വിധം സമ്പൂർണമായ ഒരു ഉപദേശം എനിക്ക് തരണം നബിയേ എന്ന് പറഞ്ഞ സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഒന്നാമതായി ആമൻതു ബില്ലാഹ്, ഞാൻ അല്ലാഹുവിൽ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് നീ ഉറച്ചു വിശ്വസിക്കണം. റബ്ബിനെ നീ വിശ്വസിക്കണം, റബ്ബിന്റെ തീരുമാനങ്ങളെ അംഗീകരിക്കണം. നമ്മുടെ ഔറത്ത് മറക്കുമ്പോ അതേ തലയിൽ തട്ടം വേണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോ അത് എനിക്ക് ഇഷ്ടമല്ല, ഇസ്ലാമിന്റെ നിയമം എനിക്കിഷ്ടമല്ല എന്നു പറഞ്ഞ് അതിനെ ലഘൂകരിച്ചാൽ അവന്റെ ഈമാന് തന്നെ നഷ്ടപ്പെട്ടു പോകും. സുബ്ഹാനല്ലാഹ്. എന്തിനാണ് മുസ്ലിം സഹോദരിമാര് അവർ ഇങ്ങനെ തലമറച്ച് നടക്കേണ്ടത് എന്നതിനെ കുറിച്ച് ചാനലിൽ ചർച്ച നടത്തുമ്പോ ആ ചർച്ചയുടെ താഴെ മുസ്ലിമീങ്ങളായ ഏതെങ്കിലും ഒരു മനുഷ്യൻ ആ ചർച്ചയെ അനുകൂലിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ഈ നിയമത്തെ ഞാൻ അംഗീകരിക്കൂല, ഇസ്ലാമിന്റെ ഈ നിയമത്തെ എനിക്ക് ഇഷ്ടമല്ല എന്നാരെങ്കിലും കമന്റ് ചെയ്താൽ ഇസ്ലാമിൽ നിന്ന് വരെ പുറത്തു പോകുന്ന കമന്റാ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഒന്നാമതായി ഈമാന് വേണം, ഫസ്തഖിം. രണ്ടാമതായി നീ ഇസ്തിഖാമത്തിൽ സഞ്ചരിക്കണം, നേർവഴിയിൽ സഞ്ചരിക്കണം. അപ്പൊ ഇസ്തിഖാമത്ത് എന്നത് ഏറ്റവും വലിയ കറാമത്താണ്. അത്ഭുതം കാണിക്കലല്ല കറാമത്ത്.
അള്ളാഹുവിന്റെ ശരീരത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഇസ്തിഖാമത്താണ് ഏറ്റവും വലിയ കറാമത്ത്. അല്ലാതെ മതത്തിന്റെ നിയമങ്ങൾ നമുക്കിഷ്ടപ്പെട്ടാലുമില്ലെങ്കിലും പ്രയാസമുണ്ടെന്ന് തോന്നിയാലുമില്ലെങ്കിലും അത് പാലിക്കാൻ മോമിനീങ്ങൾ ബാധ്യസ്ഥരാണ്. അത്ഭുതങ്ങളെ കാണിക്കുന്നവരുടെ പിറകെ പോകണ്ട. അതേ രോഗത്തിന് പെട്ടെന്ന് ശിഫ കിട്ടി അത്ഭുതം കണ്ടിട്ട് അയാൾ വലിയാണെന്ന് തീരുമാനിക്കണ്ട. ശരീഅത്തിന്റെ നിയമം പാലിക്കാത്തൊരു മനുഷ്യനും അവന് വലിയാകാൻ കഴിയൂല. ഇസ്തിഖാമത്തില്ലാത്തവന് വലിയാകാൻ കഴിയൂല. ത്വരീഖത്തിന്റെ ആളാണ്. ഞങ്ങളെ ശൈഖ് പറഞ്ഞതാണ് ഇസ്ലാമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച സർവഗുരുനാഥന്മാരെയും തള്ളിപ്പറഞ്ഞ് സ്റ്റേജാന്തരം കാണുന്ന ആലിമീങ്ങളെ മുഴുവൻ തെറി പറഞ്ഞ് നടക്കുന്നത് അത് ഇസ്തിഖാമത്തല്ല. അൽ ഇസ്തിഖാമത്തു, ആ ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല എന്താണോ കൽപ്പിച്ചത് അത് ജീവിതത്തിൽ പകർത്തലാണ്. ഗീബത്ത് പറയൽ അല്ലാഹ് കൽപ്പിച്ചതല്ല, ആലിമീങ്ങളെ തെറി പറയൽ അല്ലാഹ് കൽപ്പിച്ചതല്ല. പോകട്ടെ, ആലിമല്ല, ഉസ്താദല്ല, ഒരു സാധാരണക്കാരനെ ചീത്ത പറയാൻ പാടുണ്ടോ? ഒരു സാധാരണക്കാരനെ മൈക്ക് കെട്ടി നിസാരപ്പെടുത്താൻ പാടുണ്ടോ? അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന മോമിനിങ്ങളെ, എന്റെ ഉമ്മമാരെ, നമ്മുടെ ആലിമീങ്ങളെ, അത് ഏത് പണ്ഡിതനായാലും ഏത് സയ്യിദായാലും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെയും അതിന് നേതൃത്വം കൊടുക്കുന്ന സാദാത്യങ്ങളെയും അവഹേളിക്കുന്ന പ്രസംഗങ്ങളോ അവരെ നിസാരപ്പെടുത്തുന്ന പ്രസംഗങ്ങളോ നിങ്ങളുടെ വാട്സപ്പിൽ വന്നാൽ അത് കേട്ട് നിങ്ങളുടെ ഈമാനെ നഷ്ടപ്പെടുത്തല്ലേ, നിങ്ങളുടെ അമലുകൾ ബാത്തിലാക്കി കളയല്ലേ. ഗീബത്ത് പറയല് മാത്രമല്ല കുറ്റം, അത് കേൾക്കലും കുറ്റമാണ്, അത് ഷെയർ ചെയ്യലും കുറ്റമാണ്. ഇസ്തിഖാമത്താണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അബൂ യസീദ്.